വൈഗ കൊലക്കേസിൽ വിധി ഇന്നാണ്. 11 വയസ്സുകാരിയായ മകൾ വൈഗയെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ കേസിൽ പിതാവ് സനുമോഹനാണ് പ്രതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയാണ് വിധി പറയുക. കേസിന്റെ നാൾവഴികളിലൂടെ.
മുട്ടാർപ്പുഴയിലെറിഞ്ഞ പിതാവ് കൊലപ്പെടുത്തിയ 11-കാരി വൈഗയെ നമ്മൾ എങ്ങനെ മറക്കും? 2021 മാർച്ച് 21-നായിരുന്നു മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ആ കൊലപാതകം. കോടികളുടെ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ സനു മോഹൻ എന്ന ക്രൂരപിതാവ് കണ്ടെത്തിയ ഉപായം. 2021 മാർച്ച് 21-ാം തീയതി രാത്രി 7:30-യോടെയാണ് തൃക്കുന്നപ്പുഴയിലെ ബന്ധുവീട്ടിൽ നിന്ന് മകൾ വൈഗയുമായി സനുമോഹൻ എറണാകുളത്തേക്ക് യാത്ര തിരിച്ചത്. 9:30-യോടെ കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിലെത്തി. ഫ്ളാറ്റിൽ വെച്ചാണ് പ്രതി കുട്ടിയെ ബോധരഹിതയാക്കുന്നത്. പിന്നാലെ പുതപ്പിൽ പൊതിഞ്ഞ കാറിൽ കയറ്റി. അതിനുശേഷമാണ് പുഴയിൽ ഉപേക്ഷിച്ച കടന്നുകളഞ്ഞത്. പിറ്റേ ദിവസം, അതായത് മാർച്ച് 22-ാം തീയതി വൈഗയുടെ മൃതദേഹം ഗ്ലാസ് ഫാക്ടറി പാലത്തിന് സമീപം കണ്ടെത്തി. പ്രതി അതിനോടകം തന്നെ തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് കർണാടകത്തിലേക്കും കടന്നിരുന്നു. ഇയാളുടെ കാറ് കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഏപ്രിൽ 18-ാം തീയതി കാർവാൻ ബീച്ചിൽ നിന്ന് പ്രതിയെ പിടികൂടി. കടബാധ്യതയും സാമ്പത്തിക തട്ടിപ്പു കേസും. അങ്ങനെയാണ് പൂനെയിൽ നിന്ന് സനു മോഹൻ കുടുംബവുമായി നാട്ടിലേക്ക് തിരിക്കുന്നത്. അമിത മദ്യപാനം, ചൂതാട്ടം, ഈ രണ്ടു കാരണങ്ങളും കടക്കെണിക്ക് വഴിവെച്ചു. കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്ത ദിവസം പോലും സനു മോഹൻ ചൂതാട്ട കേന്ദ്രത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കടക്കെണികളിൽ നിന്ന് ഓടിയൊളിച്ച സുകുമാരക്കുറുപ്പിനെ പോലെ ജീവിക്കുകയായിരുന്നു സനു മോഹന്റെ ലക്ഷ്യം. തൃക്കാക്കര സ്റ്റേഷൻ പരിധിയിലായിരുന്നു കൊലപാതകം നടന്നത്. അന്നത്തെ കൊച്ചി DCP ആയിരുന്ന ഐശ്വര്യ ഡോങ്ക്രെ, തൃക്കാക്കര ACP K Sreekumar, station SHO R Dhanapalan തുടങ്ങിയവർക്കായിരുന്നു അന്വേഷണ ചുമതല. 3400 പേജുള്ള കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. 98 സാക്ഷികളും 150ഓളം തെളിവുകളും ഉണ്ടായിരുന്നു. സനുമോഹൻ എന്ന ക്രൂരനായ പിതാവിന്റെ ചൂതാട്ടവും മദ്യപാനാസക്തിയും സ്വാർത്ഥ താൽപ്പര്യങ്ങളും കാരണം ജീവൻ നഷ്ടമായത് 11-കാരിയായ സ്വന്തം മകൾക്ക്. കേസ് പരിഗണിക്കുന്ന കോടതി പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. കൊച്ചിയിൽ നിന്ന് അലോഷിക്കൊപ്പം വിഷ്ണു സുരേഷ്, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.